നമുക്കിന്നൊരു ബസ് റോഡ് സൈഡിൽ ഇരിക്കുന്ന വീട് പോയി കണ്ടാലോ? 11.25 സെന്റ് സ്ഥലത്തിനകത്ത് 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില 1,25,00,000 രൂപ മാത്രം. Pala Kottayam റോഡിൽ Mutholy ക്ക് സമീപത്തായിട്ട് ഹൈവേ സൈഡിൽ, അതായത് ബസ് റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന അടിപൊളി വീട് ഇത് കാണാം. ഒട്ടും മടിക്കണ്ട, വേഗം വീഡിയോ മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നമുക്ക് നേരിട്ട് ഞങ്ങളെ വിളിക്കൂ. നേരിട്ട് വന്ന ഈ വീടും സ്ഥലവും കാണാം. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട, മീനച്ചിൽ ഹോംസിന്റെ പുതിയ വീഡിയോ ബസ് റോഡ് സൈഡിൽ Pala Mutholy ക്ക് സമീപത്തായിട്ടുള്ള അടിപൊളി വീട്.
ഇത് Meenachil Homes. ഞാൻ ബിജു Pala. PWD റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുകയാണ് ഞാൻ. റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോൾ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി വീട്, കംപ്ലീറ്റ് പണി കഴിപ്പിച്ചിട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇതാ ബസ് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. PWD bus road സൈഡിൽ Mutholy ക്ക് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുക. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കി സൂക്ഷിച്ചു പോയില്ലെങ്കിൽ വാഹനങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. Mutholy ബ്രില്യൻ്റ് കോളേജൊക്കെ ഉള്ളത് കാരണം അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് തിരക്ക് കൂടിയ റോഡാണ്, നല്ല തിരക്കുള്ള റോഡ്, PWD road. ആ റോഡ് സൈഡിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കിടക്കാം. ഇതാണ് വീടിൻ്റെ ഏകദേശം വ്യൂ. ഫ്രണ്ട് എലവേഷൻ നമ്മൾ കണ്ടു. ഇതൊരു കുട്ടി ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കുട്ടി ഗേറ്റ് നമുക്ക് അകത്തേക്ക് കയറുവാനൊക്കെ ആയിട്ട് ഒരു വാസ്തുപ്രകാരം ഫ്രണ്ട് ഡോറിൽ നിന്നുള്ള കുട്ടി ഗേറ്റ്. ഇതാണ് വാഹനങ്ങൾ കയറ്റി ഇറക്കാനായിട്ടുള്ള ഗേറ്റ്. ഇവിടെയാണ് കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് കാർ പോർച്ച് വന്നിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ ഭാഗമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടുകൊണ്ട് നല്ല അടിപൊളിയാക്കി പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല വീട്. ഇവിടെ മുറ്റമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ല മുറ്റവും സൗകര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. തൊട്ടപ്പുറത്തൊക്കെ വീടുകളൊക്കെ നമുക്ക് കാണാം. ഇതാണ് കിണർ. കിണറിൻ്റെ ദൃശ്യങ്ങൾ കാണാം. പുതിയ കിണർ ഈ കാണുന്നത് കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. വെള്ളമുള്ള മേഖലയിലിരിക്കുന്ന നല്ലൊരു കിണറാണ്. ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റ് നമ്മൾ കണ്ടു. ഫ്രണ്ട് എലവേഷൻ ഒന്ന് കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൂടെ ഇതാണ് നമ്മുടെ മുറ്റം, ഫ്രണ്ട് വശമൊക്കെ. 11.25 സെന്റ് സ്ഥലത്തിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുക.
ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് മുറ്റം എന്ന് പറയുന്നത്. നല്ല ഫ്രണ്ട് മുറ്റമൊക്കെ ഉള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട്. ഇത് നമ്മുടെ ഫ്രണ്ട് മുറ്റമൊക്കെ ബസ് സ്റ്റോണിട്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. ഈ സൈഡ് വഴി അപ്പുറത്തോട്ടുള്ള റോഡാണ്. അപ്പോൾ ഫ്രണ്ടിലും ഒരു സൈഡിലും റോഡാണ്. ബ്രില്യന്റുകാരുടെ ഒരു ഹോസ്റ്റൽ അവിടെ കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് എലവേഷൻ എന്ന് പറയുന്നത്, വീടിന്റെ ഫ്രണ്ട് എലവേഷൻ. നമുക്കിനി വീടിന്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. PWD bus road സൈഡിൽ വീടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒട്ടനവധി ആൾക്കാർ. നമ്മൾ Meenachil Homes റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ കാലം മുതലേ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഡോക്ടേഴ്സിന് പറ്റിയ വീടുകൾ, കൺസൾട്ടിങ്ങിനൊക്കെ പറ്റിയ വീട്, വീതിയുള്ള റോഡ് സൈഡ് അല്ലെങ്കിൽ ബസ് റോഡ് സൈഡിൽ വീടുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണിത്. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഇത് തേക്കൻ തടി കൊണ്ടുള്ള പാനലിംഗ് വർക്കാണ് നമ്മൾ വീടിന്റെ ഫ്രണ്ട് വശം കാണുന്നത്. അപ്പോൾ ഒരു ഇഷ്ടിക പോലെയൊക്കെ കളം വെട്ടി തിരിച്ചെടുത്തിരിക്കുന്ന നല്ലൊരു പാനലിംഗ് വർക്കാണിത്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ്. ഡബിൾ പാളി ഡോറാണ്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി. ഇത് ഹോളും ഡൈനിങ്ങും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് ആദ്യം കാണുന്നത്. ഇവിടെ TV unit കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു സ്വീകരണ മുറിയാണ് ഈ കാണുന്നത്. പാർട്ടീഷൻ വർക്കിന് ഇപ്പുറത്തായിട്ട് കാണുന്നത് സ്വീകരണ മുറി. മുകളിലൊക്കെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന പ്രൊഫൈൽ ലൈറ്റ് കണക്ഷൻ കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്, നല്ല ഭംഗിയുള്ള പ്രൊഫൈൽ ലൈറ്റ്. ഈ ലൈൻ കാണുന്നത് പ്രൊഫൈൽ ലൈറ്റ് ആണ്. അതിന്റെ കണക്ഷൻ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാൻ മേ ബി ചിലപ്പോൾ അത് കത്താതെ നിൽക്കുന്നത്. ഇതാണ് TV യൂണിറ്റിന്റെ പോയിന്റ്. നല്ലൊരു അടിപൊളി TV unit ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളാണ്, പക്ഷെ വളരെ ക്യൂട്ടാണ് TV unit. ഇവിടെ ഈ പാർട്ടീഷൻ വർക്കിൽ നമുക്ക് നല്ലൊരു പ്രെയർ യൂണിറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് പാർട്ടീഷൻ വർക്കിനോട് സമീപത്തുള്ള നല്ലൊരു പ്രെയർ യൂണിറ്റ്. ഇവിടെ അടിപൊളി പ്രെയർ യൂണിറ്റ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഡൈനിങ് ഹാളാണ്. ഇത് ഡൈനിങ് ഹാളിൽ ഒരു എന്താ പറയുക, ആശാരിമാരുടെ ഭാഷയെ പറഞ്ഞ കുതിര എന്ന് പറയും. ഇങ്ങനെ കയറി നിന്ന് പണിയുവാനായിട്ടുള്ള സംഭവം, അത് എടുത്ത് കൊണ്ടുപോകാനായിട്ടുള്ളത്. എന്നാൽ ക്ലീനിങ് ചെയ്ത് എല്ലാം ഒന്ന് എടുത്ത് മാറ്റേണ്ട ചെറിയ വർക്കുകൾ കൂടിയൊക്കെ തീർക്കേണ്ടതൊക്കെ ഉണ്ട്. ഇതാണ് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിന്റെ അടിയിലായിട്ട് ഇൻവേർട്ടറിന്റെ പോയിന്റ്, അതുപോലെ തന്നെ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ വാഷ് കൗണ്ടർ, നല്ല ഭംഗിയുള്ളൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നല്ല ഭംഗിയുള്ളൊരു വാഷ് കൗണ്ടറാണ്. നല്ലൊരു മിറർ, പല കളറിൽ തെളിയുന്ന ഒരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 ഫേസ് വയറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. 3 ഫേസിന്റെ വയറിങ് ഇത് നല്ലൊരു വയറിംഗ് ഉണ്ട്. 3 ഫേസ് കണക്ഷൻ തൊട്ടടുത്തവിടെ തന്നെ മെയിൻ റോഡ് ആയതുകൊണ്ട് അവിടെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് വലിയ ചെലവില്ലാതെ 3 ഫേസ് കണക്ഷൻ എടുക്കാം. അകത്തേക്ക് കയറുവാണ്, കിച്ചണകത്തേക്ക് കയറുവാണ്. തേക്കിൻ തടി കൊണ്ടുള്ള മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. അടിപൊളി കബോർഡ് വർക്കുകളാണിത്. നല്ല മേളിൽ ഗ്ലാസിന്റെ വർക്കുകൾ കൊടുത്തുകൊണ്ട് താഴെ ഇവിടെ ഇതാണ് കബോർഡ് വർക്കുകൾ. അതിഗംഭീരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ, ഇത് രണ്ട് പൈപ്പ് കാണുന്നത്, ഒന്ന് ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈനാണ്, രണ്ട് സാധാ നോർമൽ വെള്ള വാട്ടറിന്റെയും. നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ മേടിച്ച് വെച്ചാൽ ഉടനടി തന്നെ നമുക്ക് കണക്ഷനൊക്കെ എല്ലാ ബെഡ്റൂമിന്റെ കിച്ചണിലും ബെഡ്റൂമിന്റെ ടോയ്ലറ്റുകളിലും അതുപോലെ തന്നെ കിച്ചണിലും ചൂടുവെള്ളം എത്തുന്നതാണ്. ഇതാണ് നമ്മുടെ നല്ല മനോഹരമായ കബോർഡ് വർക്കുകൾ. ഇതാണ് പുറകു വശത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്, കിച്ചണിൽ നിന്ന് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അതുപോലെ തന്നെ ഇതൊരു സ്റ്റോർ റൂമാണ്. നല്ലൊരു വലിപ്പമുള്ളൊരു സ്റ്റോർ റൂം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പലചരക്ക് സാധനങ്ങൾ, വീട്ടിൽ വേണ്ട അടുക്കളയിൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുവാനായിട്ടുള്ള നല്ലൊരു സ്റ്റോർ റൂം ഇവിടെയുണ്ട്. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ്. അപ്പോൾ ഗംഭീരമായ നല്ല വലിപ്പമുള്ളൊരു കിച്ചണും അതുപോലെ തന്നെ നല്ലൊരു വർക്ക് ഏരിയയും ഇവിടെ കണ്ടു. ഇതാണ് കിച്ചന്റെ ദൃശ്യങ്ങൾ ഒന്നുകൂടി. ഇവിടെ നല്ല കമ്പനി ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുക. ഇതാണ് ഡൈനിങ് ഹാള്, ഇവിടെ ലിവിങ് ഏരിയ. അപ്പോൾ നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ബെഡ്റൂമുകളുടെ ഡോറുകളെല്ലാം തേക്കിൻ തടി ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ബെഡ്റൂമുകൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. AC-യുടെ പോയിന്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞു ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് കബോർഡ് വർക്കുകൾ. വളരെ ഭംഗിയും മനോഹരവുമുള്ളതായിട്ടുള്ള കബോർഡ് വർക്കുകളാണ്. ഇത് ടോയ്ലറ്റ്, ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ആണ് ഇവിടെ കാണുന്നത്. ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന് ഇതുണ്ട്. ഇതെല്ലാം ജോൺസൺ എന്ന കമ്പനിയുടെയാണ്. ക്ലോസറ്റുകളും എല്ലാം ജോൺസൺ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ജനൽപ്പാളികള് സൗകര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇവിടെ 4 8 4 12 1 13 അടി നീളമുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ 2 4 6 8 10 11 അടി വീതിയുള്ളതും 13 അടി നീളമുള്ളതുമായ ബെഡ്റൂമാണ് ഇവിടെ കിട്ടിയിരിക്കുക. ഇനി നമ്മൾ നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഇവിടെയും തേക്കിൻ തടി കൊണ്ടുള്ള ബെഡ്റൂം ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി. ഇവിടെയും ഫാൻസി ലൈറ്റ്, ഫാന്, ഒരു ട്യൂബ് ലൈറ്റ്, 2 ഫാൻസി ലൈറ്റ്, അതുപോലെ LED ലാമ്പുകൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കബോർഡുകളുണ്ട്. നല്ല ഭംഗിയുള്ള കബോർഡാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇതാണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെ വരുന്നു. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുക. ഈ ബെഡ്റൂമിന്റെ വലിപ്പം എന്ന് പറയുന്നത് 4 8 4 12 4 16 അടി നീളം, അതുപോലെ തന്നെ 2 4 6 8 10 12 അടി വീതിയുള്ള 12 16 എന്ന സൈസിലുള്ള ബെഡ്റൂമാണ്.
12 16 എന്ന് പറയുമ്പോൾ ഇത് ഈ ഡ്രസ്സിങ് ഏരിയ കൂടെ ഉൾപ്പെടെയാണ് നമ്മൾ ടൈൽ എണ്ണിയത്. അപ്പോൾ ടൈല് 4ക്ക് 2 ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. ഈ 4ക്ക് 2 ടൈല് എണ്ണി കഴിയുമ്പോൾ കിട്ടുന്ന വലിപ്പമാണ് നമ്മൾ പറഞ്ഞത്. നല്ല വലിപ്പമുള്ള 2 ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് മേളത്തെ നിലയിലെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. സ്റ്റെയർ കേസ് നല്ല സ്ലോപ്പുള്ള രീതിയിൽ തന്നെ കയറുമ്പോൾ കാല് കഴയ്ക്കാത്ത രീതിയിലുള്ള നല്ല സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് സ്റ്റെയർ കേസ് കയറി മുകളിലെത്തുമ്പോഴത്തെ ഒരു ഹോള്, ഒരു ഫാമിലി ലിവിങ് ഏരിയ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ ഇവിടെ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂം പ്ലസ് ഈ ഫാമിലി ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ബാൽക്കണി. നമുക്ക് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് കയറാം. നല്ലൊരു ജനൽപ്പാളികൾ, നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറാവുന്ന രീതിയിലുള്ള നല്ല ജനൽപ്പാളികളാണ് ഇവിടെ കിട്ടുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. ടോയ്ലറ്റിന്റെ വലിപ്പം ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് പിടുത്തം കിട്ടിയെന്ന് തോന്നുന്നു. 9 അടി നീളവും 5 അടി വീതിയുമുള്ള നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ് ഇവിടെ കിട്ടിയിരിക്കുക. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ലോൺ വേണം എന്ന ആഗ്രഹമുള്ളവർക്ക്, ഇത് PWD റോഡിലിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, ഞങ്ങളവിടെ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഷീറ്റിട്ട് റൂഫ് ചെയ്തെടുത്തിരിക്കുന്നു. ഇവിടെയും ടൈല് നല്ല ഗ്രിപ്പുള്ള ടൈലാണ് ഇവിടെ ഒട്ടിച്ചിരിക്കുക. മാത്രമല്ല ഇവിടെ തുണി വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടും തുണി വാഷ് ചെയ്ത് ഉണങ്ങാനിടാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്പേസാണ്. പുറകിലൊരു ചെറിയ റബ്ബർ തോട്ടം, തൈമരം വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സൈഡിൽ കൂടെയുള്ള റോഡ് കയറി പോകുന്നത് നമുക്ക് കാണാം. തൊട്ടപ്പുറത്തെ വീടുകളൊക്കെ നല്ല അയൽവാസികളുള്ള മേഖലയാണ്. എല്ലാം ഒരു റിച്ചായിട്ടുള്ളൊരു മേഖലയാണ് എന്നാണ് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നത്. നമുക്ക് 1000-ന്റെ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണുവാനായിട്ടുള്ളത് ഈ ബെഡ്റൂമാണ്. ഇവിടുന്ന് Mutholy ബ്രില്യന്റ് കോളേജിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമേ വരികയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് പള്ളിക്കത്തോട്, മേവട, കൊഴുവനാല്, Pala, അതുപോലെ തന്നെ നമുക്ക് കോട്ടയം ഒക്കെ പോകുവാനായിട്ട് നല്ല ലൊക്കേഷനാണ്. ബസ് ഓടുന്ന ബസ് റോഡ് സൈഡിൽ എല്ലാ സമയത്തും ബസ്സുള്ള ബസ് റോഡ് സൈഡിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു കിടുക്കാച്ചി വീട് എന്ന് തന്നെ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അടിപൊളി വീട്, ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ.
ചോദിക്കുന്ന വില 1,25,00,000 രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. 11.25 സെന്റ് സ്ഥലവും 2200 വരുന്ന സ്ക്വയർ ഫീറ്റ് വരുന്ന 2 നില വീടും ഇവിടെ നിങ്ങൾക്കായി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. വരുവിൻ, നിങ്ങൾ ഈ പ്രോപ്പർട്ടി നേരിൽ കാണുവിൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുകളിലിരിക്കുമ്പോഴത്തെ ബാൽക്കണി വ്യൂ. നല്ല വ്യൂ ഉള്ള നല്ലൊരു ബാൽക്കണിയുള്ള നല്ലൊരു വീടാണിത്. ഇതാണ് എൻ്റെ വണ്ടി താഴെ ഇട്ടിരിക്കുന്നു. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി വീട്. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.